Hello guys, welcome back to KL german shepherd. പെറ്റ്സേലിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ആദ്യം വന്നിരിക്കുന്ന പപ്പി എന്നാൽ ലാബിൻ്റെ പപ്പിയാണ്. ലാബിൻ്റെ നല്ല അടിപൊളി പപ്പിയാണ് വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പിയാണ്. പപ്പിയുടെ റേറ്റ് 6000 രൂപയാണ് ചോദിക്കുന്നത്. സ്ഥലം ചാരുമൂടാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് അടുത്ത വന്നിരിക്കുന്ന പപ്പി എന്നാൽ റോട്ട് വീലറിൻ്റെ പപ്പിയാണ്. റോട്ട് വീലറിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള പപ്പിയാണ് വന്നിരിക്കുന്നത്. പപ്പിയുടെ റേറ്റ് 20,000 രൂപയാണ്. ഫീമെയിൽ പപ്പിയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ നമുക്ക് അടുത്ത വന്നിരിക്കുന്ന പപ്പി എന്നാൽ പോമറേനിയൻ്റെ പപ്പിയാണ്. പോമറേനിയൻ്റെ മെയിലും ഫീമെയിൽ പപ്പിയും നമുക്ക് അവൈലബിൾ ആണ്. പപ്പിയുടെ റേറ്റ് 3500 രൂപയാണ്. സ്ഥലം കൊല്ലം കൊട്ടാരക്കരയാണ്. അതുപോലെ നമുക്ക് അടുത്ത വന്നിരിക്കുന്ന പപ്പി എന്നാൽ ഷീറ്റ്സുവിൻ്റെ പപ്പിയാണ്. ഷീറ്റ്സുവിൻ്റെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. സ്ഥലം കായംകുളമാണ്. നല്ല ക്വാളിറ്റിയുള്ള പപ്പിയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് അടുത്ത വന്നിരിക്കുന്ന പപ്പി എന്നാൽ ജർമ്മൻ ഷിപ്പേൻ്റെ പപ്പിയാണ്. ജർമ്മൻ ഷിപ്പേൻ്റെ ഫീമെയിൽ പപ്പിയും മെയിൽ പപ്പിയും നമുക്ക് അവൈലബിൾ ആണ്. സ്ഥലം കൊല്ലമാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് അടുത്ത വന്നിരിക്കുന്ന പപ്പിയും ഷിറ്റ്സുവിൻ്റെ പപ്പിയാണ്. നല്ല അടിപൊളി പപ്പിയാണ് വന്നിരിക്കുന്നത്. മെയിലും ഫീമെയിൽ പപ്പിയും നമുക്ക് അവൈലബിൾ ആണ്. സ്ഥലം കൊല്ലം ആയൂരാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ നമുക്ക് അടുത്ത വന്നിരിക്കുന്ന പപ്പിയും ലാബിൻ്റെ പപ്പിയാണ്. ലാബിൻ്റെ നല്ല അടിപൊളി പപ്പിയാണ് വന്നിരിക്കുന്നത്. സ്ഥലം പാലക്കാടാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ നമുക്ക് അടുത്ത വന്നിരിക്കുന്ന പപ്പിയും ഷീറ്റ്സുവിൻ്റെ പപ്പിയാണ്. ഷീറ്റ്സിൻ്റെ മെയിലും ഫീമെയിൽ പപ്പിയും നമുക്ക് അവൈലബിൾ ആണ്. സ്ഥലം കൊല്ലമാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ നമുക്ക് അടുത്ത വന്നിരിക്കുന്ന പപ്പി അസ്കിയുടെ പപ്പിയാണ്. അസ്കിയുടെ നല്ല അടിപൊളി പപ്പിയാണ് വന്നിരിക്കുന്നത്. മെയിലും ഫീമെയിൽ പപ്പിയും നമുക്ക് അവൈലബിൾ ആണ്. പപ്പിയുടെ റേറ്റ് 12,000 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്.